കഴിഞ്ഞ ദിവസം Trissur സീമാസിൽ സൺഡേ ഹോളിഡേ ഓഫർ എന്ന് പറഞ്ഞുകൊണ്ട് വസ്ത്രങ്ങൾ ഫ്രീ ആയി കൊടുക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ട് എത്തിയ ആൾക്കാരെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഓണമൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ കുറച്ച് വസ്ത്രങ്ങളൊക്കെ ഫ്രീ ആയി കിട്ടുവാണെങ്കിൽ വളരെ നല്ലത് എന്നറിഞ്ഞിട്ടാണ് പലരും അവിടെ ഓടിക്കൂടിയിട്ടുള്ളത്. എന്നാൽ ഇത്രയും തിക്കും തിരക്കൊക്കെ കൂട്ടി ഇത്രയും ആൾക്കാർ അവിടെ ചേർന്ന് നിന്നപ്പോഴും അവർ ഈ വസ്ത്രം കൊടുക്കാനായി തിരഞ്ഞെടുത്ത ഈ ഒരു വഴി അത് വളരെ മോശമായി പോയി എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ സീമാസ് എന്തായാലും വസ്ത്രങ്ങൾ ഫ്രീ ആയി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. അതൊന്നുകിൽ ഈ എന്താ പറയുക വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കണ്ടെത്തിയിട്ട് ഒന്നുകിൽ അവർക്ക് വിതരണം ചെയ്യാമായിരുന്നു. അതുമല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ അവിടെ വന്ന സ്ഥിതിക്ക് അവരെയൊക്കെ ഒരേപോലെ ക്യൂവിലൊക്കെ നിർത്തിക്കൊണ്ട് വസ്ത്രം കൊടുക്കാമായിരുന്നു. ഇത് അതൊന്നുമില്ലാതെ പട്ടികൾക്കൊക്കെ എല്ല് കഷ്ണം എറിഞ്ഞു കൊടുക്കുന്നത് പോലെ വസ്ത്രങ്ങളിങ്ങനെ എറിഞ്ഞു കൊടുക്കുകയാണ് അവർ ചെയ്യുന്നത്. നമ്മളൊക്കെ വലിയ വില കൊടുത്ത് വാങ്ങിക്കുന്ന വസ്ത്രങ്ങളാണ് അവരിങ്ങനെ വലിച്ചെറിഞ്ഞു കൊടുക്കുന്നത്. അതാണെങ്കിൽ കിട്ടിയവർക്കും തന്നെ വീണ്ടും വീണ്ടും കിട്ടുന്നു, കിട്ടാത്തവരാണെങ്കിൽ അതിനു വേണ്ടി ഉന്തും തള്ളുവാണെന്ന് നമുക്ക് ഈ വീഡിയോ തന്നെ കാണാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ ഉന്തും തള്ളുമൊക്കെ ആയിട്ട് ആരെങ്കിലും അവിടെ വീണു പോവുകയോ അങ്ങനെ മറ്റാരെങ്കിലും അതിലുടെ മകളിൽ കയറി ചവിട്ടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒന്നുകിൽ ക്യൂ ഒക്കെ നിർത്തി കൊടുക്കുന്നതല്ലേ നല്ലത്. എന്തായാലും ഈ ഒരു വീഡിയോ പറ്റി നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ.